കേരളത്തിലെ സ്വകാര്യ ബസ്സുടമകൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂലൈ 8-ാം തീയതി ചൊവ്വാഴ്ച കേരളത്തിലെ മുഴുവൻ ബസ്സുകളും നിർത്തിവെച്ചുകൊണ്ട് സൂചനാ സമരം നടത്തുന്നതിന് വേണ്ടി ബസ്സുടമകളുടെ സംയുക്ത സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. 140 കിലോമീറ്ററിലധികം വരുന്ന ബസ്സുകളുടെ പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ബസ് ചാർജിൽ കാലോചിതമായ വർധനവ് വരുത്തുക, ബസ് ജീവനക്കാർക്ക് ബസ്സുകളിൽ ജോലി ചെയ്യണമെങ്കിൽ PCC നിർബന്ധമാക്കിയത് പിൻവലിക്കുക, ബസ്സുകളിലെ ഈ ചലാൻ വഴിയുള്ള പിഴ ചുമത്തുന്നത് ഒഴിവാക്കുക തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് സമരത്തിന് ആധാരമായിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് 13 വർഷം മുമ്പ് പുതുക്കിയതാണ്. നാളിതുവരെയായി വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർധനവിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ബസ്സുകളിലെ യാത്രക്കാരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളാണെന്നിരിക്കെ ഇത് നിലനിൽക്കണമെങ്കിൽ ബസ്സുകളിൽ വിദ്യാർത്ഥികളുടെ ചാർജിൽ വർധനവ് വരുത്തിയേ മതിയാകൂ. ഈ കാര്യം സർക്കാരിന് ബോധ്യമുള്ളതുമാണ്. സർക്കാർ നിയോഗിച്ച 2 കമ്മീഷനും അത്തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയതുമാണ്. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ 140 കിലോമീറ്ററിലധികം വരുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകാതെ നൂറുകണക്കിന് ബസ്സുടമകളാണ് വഴിയാധാരമായിട്ടുള്ളത്. അവരുടെ പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകുക. പിന്നെ മറ്റൊന്ന്, പുതിയതായിട്ട് 24/1/2025 ട്രാൻസ്പോർട്ട് അതോറിറ്റി തീരുമാനത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ മുഴുവൻ ബസ്സുകളിലും സ്വകാര്യ ബസ്സുകളിലും ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ, കണ്ടക്ടർമാർ, ഡോർ ചെക്കർമാർ എന്നിവർക്ക് തൊഴിൽ ചെയ്യണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിക്കൊണ്ടാണ് ഗതാഗത വകുപ്പ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. 20ഉം 25ഉം വർഷമായി ജോലി ചെയ്യുന്ന ബസ് മേഖലയിൽപ്പെട്ടവർ ഒരു ചെറിയ കേസ്, ഒരു തൊഴിൽ തർക്കം, അതിര് തർക്കം തുടങ്ങി എന്തെങ്കിലും വീട്ടിലെ പ്രശ്നം, ഒരു ക്രിമിനൽ കേസുണ്ടെങ്കിൽ അവർക്ക് തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന കേസുകൾ പോലും ഉണ്ടാവും നമുക്ക്. അപ്പോൾ അതെങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കും? ബസ്സിൽ തൊഴിലാളികളെ കിട്ടാത്ത സാഹചര്യമുണ്ടാവും. മാത്രമല്ല, മറ്റൊരു തൊഴിൽ മേഖലയിലും അത്തരത്തിൽ നിയമം ഇല്ലാത്തതുമാണ്. ബസ്സുകളിൽ ജീവനക്കാരെ മാത്രം ഒരു രണ്ടാം കിട പൗരന്മാരെ പോലെ കാണുന്ന സമീപനം പിൻവലിക്കണം. ഇതൊരു കരിനിയമമാണ്, അത് പിൻവലിക്കണം. നോക്കൂ, നിങ്ങൾ ഈ കേരള മോട്ടോർ വാഹന നിയമത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. ബസ്സുകൾക്ക് പെർമിറ്റ് നൽകുന്ന സമയത്തും അത്തരത്തിൽ ഈ ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുന്നില്ല. എന്നിരിക്കെ ഇത് സ്വകാര്യ ബസ്സുകളിൽ അടിച്ചേൽപ്പിക്കുന്നത് നടപ്പിലാക്കാൻ പ്രയാസമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് എല്ലാ വാഹനങ്ങളുടെ ഉടമകൾക്കും അറിയാം, ഇനി ബസ്സാവട്ടെ മറ്റു വാഹനങ്ങളാവട്ടെ, ഇപ്പോൾ ബസ് കാട്ടി ഇപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ട് മറവിലൊക്കെ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് ഇപ്പം പിഴ ചുമത്തിക്കൊണ്ട് നമ്മളെ ഫോണിലേക്ക് സംഖ്യ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ കാര്യങ്ങൾ അറിയുന്നത്. അത്തരം സാഹചര്യം പ്രയാസമുണ്ടാക്കുന്നതാണ്. നമ്മൾ ചെയ്ത തെറ്റെന്താണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പിഴ ചുമത്തുന്ന രീതി അല്ലാതെ ഒളിഞ്ഞ് ഫോണിലേക്ക് ഇ ചലാൻ വഴി പിഴ ചുമത്തുന്ന സമീപനം ഒഴിവാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. തികച്ചും ന്യായമായൊരു ആവശ്യമാണ് ഈ സമരത്തിനോട് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ സമരത്തിൽ യാത്രക്കാർ ഞങ്ങളോട് സഹകരിക്കണം. ഈ സൂചനാ സമരത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകാത്ത പക്ഷം ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരത്തിനു കൂടി ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. അത്തരത്തിൽ സാഹചര്യത്തിലേക്ക് സർക്കാർ നമ്മളെ തള്ളിവിടരുത് എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. യാത്രക്കാർ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.